അടിപൊളി ഒരു കൊമ്പനെ കിട്ടി കേട്ടോ. മച്ചാൻമാടത്തിൻ്റെ അവിടെയാണ് അവിടെയാണ് ഈ അടിപൊളി കൊമ്പൻ നമുക്ക് കിട്ടിയത്. ഒറ്റയാനാണേ. എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് മെതിച്ചിട്ടുണ്ട് നല്ലപോലെ. നോക്കി പച്ചക്കാട് നിങ്ങൾ തിരിച്ചു പോരും കേട്ടോ.
പതിവിൽ നിന്ന് വ്യത്യസ്തമായ ഇന്നത്തെ യാത്ര നമ്മുടെ ഒരു കെ എസ് ആർ ടി സിയിലാണ്. കെ എസ് ആർ ടി സിയിൽ നിന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് വഴിയെ കാണാം. ഇപ്പോൾ എന്താണേലും ഈ പോകുന്ന റൂട്ടിലെ കോടമഞ്ഞിൻ്റെ അതിരാവിലെയുള്ള ചില ദൃശ്യങ്ങളൊന്ന് നോക്കി, എത്ര മനോഹരമായി. കാറ്റും തണുപ്പും കോടമഞ്ഞും എല്ലാം കൂടി അതിരാവിലെ ഇങ്ങനെ K S R T C ബസ്സിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതല്ലേ. അങ്ങനെ നമ്മളൊരു മറ്റൊരു കാട്ടിലേക്കുള്ള യാത്രയിലാട്ടോ.
അങ്ങനെ നമ്മുടെ ക്യാമ്പിങ് ഇവിടെ നിന്ന് ആരംഭിക്കുക കേട്ടോ. വീണ്ടും പെരിയാറിൽ വന്ന് tiger trail പ്രോഗ്രാമിലാണ്. ടു നൈറ്റാണ്. നമുക്കുള്ള ചങ്ങാടം വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്യാമ്പിലേക്കുള്ള ഫുഡും സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. തോമസ് ചേട്ടൻ ഫ്രണ്ടിൽ, രണ്ട് പിള്ളേർ ബാക്കിൽ. അപ്പം ഞങ്ങൾക്കുള്ള ഫുഡ് ഇങ്ങനെ ഇവിടുന്ന് ചുമന്നുകൊണ്ടാണ് പോകുന്നത്. ഈ അഞ്ച് കിലോമീറ്ററോളം ദൂരം ഇങ്ങനെ ചുമന്ന് തന്നെ കൊണ്ടുപോകണം. അപ്പം നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകണം കേട്ടോ, ലേക്ക് സൈഡിൽ കൂടെ അല്ല. മഴയായതുകൊണ്ട് വെള്ളമാണ്, ചെളിയാണ്. അതുകൊണ്ട് ഇപ്പോൾ കാടിന് നടുവിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ ഞങ്ങളൊരു ചെറിയ പുൽമേട്ടിലേക്ക് എത്തിയിട്ട് ഇത് മുഴുവൻ പേരത്തോട്ടം കേട്ടോ. അങ്ങനെ ഓപ്പോസിറ്റ് നമ്മൾ കാണുന്നതാണ് tiger trail ക്യാമ്പ്. ഇതൊക്കെ തന്നെയാണ് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത്. എന്നാലും വേണ്ടില്ല, ഒന്നുകൂടി പറയുകയാണ്. ഇതിപ്പോൾ എത്ര അടി വെള്ളമുണ്ട് തോമസേട്ടാ?
ഇതിപ്പോൾ
നൂറ്റി
നൂറ്റി ഇരുപത്തഞ്ച് അടുത്തുണ്ട്.
ഉണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് അടി വെള്ളം കാണും അല്ലേ?
നൂറ്റി മുപ്പതില്ല, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തേഴ് കൂട്ടി, നൂറ്റി ഇരുപത്തേഴ് അടി.
അത്രേ ഉള്ളൂ അല്ലേ? നമ്മുടെ നാട്ടിലെല്ലാം ശക്തമായ മഴയാണെങ്കിലും ദേ ഇങ്ങോട്ട് വന്നപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. തോമസേട്ടൻ ദേ നമ്മുടെ തുഴയൊക്കെ ആയിട്ട് ചങ്ങാടം കയറി നമ്മളിനി പോകണം.
ഇനി സാറിനെ ഇപ്പം അഞ്ചാമത്തെ പ്രാവശ്യമാണ് കൊണ്ടുപോകുന്നത്. ഈ പ്രാവശ്യം അതിനെ കടുവ കാണുമെന്ന് വിചാരിക്കുന്നു.
അത് കാണട്ടെ.
കാണട്ടെ.
നിലവിൽ സൈറ്റിങ് കുറവാന്നൊക്കെ പറയുന്നു. എങ്കിലും കാടിനെ നമുക്ക് അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം കാടിനുള്ളിലെ കാഴ്ചകൾ അങ്ങനെയാണ്. നല്ലപോലെ സൈറ്റിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഒന്നും കിട്ടിയില്ല എന്ന് വരും. ഒന്നുമില്ലാതെ വരുമ്പോൾ നമുക്ക് നല്ല സൈറ്റിങ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ വന്നായിരുന്നു. അന്നേരം നമുക്ക് നല്ല പത്ത് പന്ത്രണ്ടോ ആനയൊക്കെ ആയിട്ട് കിടിലൻ സൈറ്റിങ് കിട്ടിയായിരുന്നു കേട്ടോ. അടിപൊളി ക്ലൈമറ്റ് എന്ന് പറഞ്ഞപ്പോൾ നല്ല എക്സ്ട്രീം നല്ല സൂപ്പർ ക്ലൈമറ്റ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വീണ്ടും പെരിയാറിലാണ് കേട്ടോ. ഈ ലൊക്കേഷനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ മനസ്സിലാകും എന്താണ് വീണ്ടും വീണ്ടും കഴുത്തേ കയറി കടിച്ചോണ്ടോ എങ്ങോട്ട് പോയി? കഴുത്തേ കയറി അട്ട കടിച്ചു കേട്ടോ. ഇൻട്രോ പറയുന്നതിൻ്റെ ഇടയ്ക്കാണ് കഴുത്തേൽ എന്നെ കടിക്കണമെന്ന് നോക്കി കഴിയുമ്പോൾ അട്ടയായിരുന്നു, താഴെ ചാടി പോയെന്ന് തോന്നണം. എനിവേ, നമുക്ക് വീണ്ടും കാര്യങ്ങളിലേക്ക് കിടക്കാം. എന്താണ് പെരിയാറിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചാൽ, രണ്ടാഴ്ചയോളമായിട്ട് നമ്മുടെ നാട്ടിൽ മുഴുവൻ മഴയാണ്. ഒരു സ്ഥലത്തും നല്ല രീതിയിൽ ട്രക്കിങ്ങോ സഫാരികളോ പോകാൻ പറ്റുന്നില്ല. ബന്ദിപ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ഈ ആഴ്ചകളൊക്കെ നോക്കുമ്പോൾ അവിടെ വീണ്ടും ഭയങ്കര തിരക്കാണ് വീക്കെൻഡുകളായതുകൊണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് നല്ലൊരു വീഡിയോ വന്നിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയോളം അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യമായതും നമുക്ക് ഏറ്റവും നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നതുമായ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ പെരിയാർ കടുവാ സങ്കേതമാണ്. കാരണം നമുക്ക് നടന്നു പോയി മൃഗങ്ങളെ നമ്മുടെ രീതിയിൽ നല്ല കൃത്യമായി കാണുവാനും വിഷ്വൽസ് എടുക്കാനൊക്കെ പറ്റും. സഫാരി പോകുമ്പോൾ എനിക്കത്ര ഒരു ഇത് എത്ര ഇൻട്രസ്റ്റ് അല്ല സഫാരി പോകുമ്പോൾ കിട്ടുന്നത്. സഫാരി പോകുമ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളൊക്കെ കിട്ടും. പക്ഷേ പെരിയാറിൽ വന്ന് ഇങ്ങനെ ട്രക്ക് ചെയ്ത് കാഴ്ചകൾ കാണുന്ന ഒരു സെറ്റപ്പ് വേറെ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഈ പെരിയാറിലേക്ക്. പിന്നെ ഈ മഴ കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കാരണം ഇപ്പോൾ ഒരു എപ്പോഴാണ് മഴ വരുന്നത്, ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുന്നത് നമുക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ നമ്മുടെ വീടിൽ നിന്നും പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിയാറാണ്. tiger trail പ്രോഗ്രാമാണ്, ടു നൈറ്റാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും കൂടെ ഒരു ഒന്ന് സഹിക്കുക നമ്മുടെ പെരിയാർ വീഡിയോയുമായിട്ട്. വീണ്ടും വീണ്ടും ഈ ചേട്ടന് വേറെ പണിയൊന്നുമില്ലേ എന്ന് ആലോചിക്കരുത്. പെരിയാറിൻ്റെ ഭംഗി ഓരോ തവണയും ഓരോ കാഴ്ചകളാണ് ഓരോ സമയം വരുമ്പോഴും. നിലവിലിപ്പോൾ നമുക്ക് നല്ല സൈറ്റിങ് കുറവായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം കുറേ കാലമായിട്ട് ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ മാസം വന്നിരുന്നു, അന്നേരം നമുക്ക് നല്ല സൈറ്റിങ് കിട്ടി. പക്ഷേ ഇപ്പോൾ നമുക്ക് എത്രത്തോളം സൈറ്റിംഗ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കുറേ ക്യാമ്പുകളിലായിട്ട് സൈറ്റിങ് കുറവായിരുന്നു. എങ്കിലും നല്ലൊരു വിഷ്വൽ എടുക്കാനും ഏറ്റവും നല്ല കളർഫുള്ളായിട്ടുള്ള വീഡിയോയും ഏറ്റവും നല്ല ട്രക്ക് ചെയ്ത് കാടിലൂടെ നടന്നു പോയി കാടിനെ ആസ്വദിക്കാൻ പറ്റുന്ന ഇവിടെ ആയതുകൊണ്ടാണ് വീണ്ടും tiger trail two night program select ചെയ്ത് ഇങ്ങോട്ട് വന്നത്. ഇന്ന് ഞാൻ തന്നെയാണ് വന്നത്. വേറെ അഞ്ച് ഗസ്റ്റുകളോടുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് കയറി K S R T C കയറി നേരെ കുമളിയിൽ വന്നിറങ്ങി. അപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് നമുക്ക് നാല് അമ്പത്തി അഞ്ചിന് K S R T C ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് tiger trail കുമളിക്ക് പോരാനാലേക്ക് പെരിയാറിലേക്ക് പ്രോഗ്രാം നടത്താൻ പോരാൻ പോരാൻ താല്പര്യമുള്ളവർക്ക് ആ ബസ് കയറി നാല് അമ്പത്തഞ്ചിന് മൂവാറ്റുപുഴയിലെത്തും. അത് കോഴിക്കോട് കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്നതാണ്. അവിടെ നിന്ന് വരുന്നവർക്കും അതിൽ കയറിയാൽ നേരെ എട്ടരയോട് കൂടി ഇന്ന് കുമളിയിലെത്തി. ഒമ്പത് പത്താണ് സമയം വേണമെങ്കിൽ എട്ടരയോട് കൂടി നമുക്കിവിടെ എത്തി കേട്ടോ. ഈ ഭംഗിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ശരിക്കും ഇവിടെ തന്നെ വരണ്ടേ. എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാട് പെരിയാറാട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരു യാത്ര പോകണമെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കാടിനെ ആസ്വദിക്കണമെങ്കിൽ ശരിക്കും നമുക്ക് പെരിയാർ തന്നെ വരണം. വനത്തിനോടുകൂടെ ട്രക്ക് ചെയ്ത് നമുക്ക് വന്യമൃഗങ്ങളുടെ അവിടെ ആവാസ വ്യവസ്ഥയിൽ ചെന്ന് നടന്ന് കാണുവാൻ പറ്റുന്ന ചുരുക്കം ചില ചുരുക്കം ചില സ്ഥലങ്ങളിൽ നിന്നല്ല,
ആകെ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലാണ് ഇത്രയും ഇതുപോലെ ടൈഗർ റിസർവുകൾ നടക്കാൻ സാധിക്കുന്നത്. പറമ്പിക്കുളത്തും നമ്മുടെ പെരിയാറും നടക്കാൻ സാധിക്കും. പറമ്പിക്കുളത്ത് പക്ഷേ നമുക്ക് സ്റ്റേകളൊന്നുമില്ല, നടന്നു പോയി സ്റ്റേ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ അഞ്ച് കിലോമീറ്റർ ലാൻഡിങ്ങിൽ നിന്ന് അഞ്ച് കിലോമീറ്ററോളം വരും നമുക്ക് ഇങ്ങോട്ട് എത്തുവാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്നും പല പല ഡയറക്ഷനിലേക്ക് ടു നൈറ്റ് ആകുമ്പോഴത്തേക്കും ഏകദേശം മുപ്പത് ടു നാൽപ്പത്, മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് കിലോമീറ്റർ നമുക്ക് നടക്കുവാനും സാധിക്കും കാടിനുള്ളിലൂടെ. ഈ ടൈഗർ ട്രെയിനിൻ്റെ ക്യാമ്പിൽ നിന്നും നാല് ഭാഗത്തേക്കായിരിക്കും ട്രക്കിങ് പോകുന്നത്.
Profit, no problem. But now,
അങ്ങനെ ഞങ്ങൾ ഈവനിങ് ട്രക്കിങ് ആരംഭിക്കുക കേട്ടോ. ഞങ്ങൾ ആറ് ഗസ്റ്റും ഉണ്ട്. ഈവനിങ് ട്രക്കിങ് നമ്മൾ ഉടുമ്പുപാറ സൈഡിലേക്കാണ് പോകുന്നത്. പാണ്ഡ്യന്റെ കർശനമായ നിർദ്ദേശങ്ങൾ, സംസാരിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെയുണ്ട്. ഗസ്റ്റുകളെയൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം കേട്ടോ. കരടി അവിടെ തേൻ കുടിക്കുക മാന്തി കുഴിച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ റാത്തലിൻ്റെ ഭാഗങ്ങളൊക്കെ അവിടെ കാണാം. അത് കാണിച്ചു കൊടുക്കുക. ഫോറിനേഴ്സ് ഉള്ളതുകൊണ്ട് പ്രത്യേകം കാണിച്ചു കൊടുക്കണത്.
കാടിനുള്ളിലേക്ക് കയറിയിട്ട് കാടിനുള്ളിലേക്ക് കയറി ശരിക്കും ഒരു ഭീകര അന്തരീക്ഷമാണ് ശരിക്കും ഇപ്പോൾ ഇവിടെ ഉള്ളത്. കാരണം മഴയും തണുപ്പും കാറ്റും അതെല്ലാം കൂടെ കൂടി ഒരു ശരിക്കും കാടിനുള്ളിലൊരു ഭീകര അന്തരീക്ഷം കേട്ടോ. ഇപ്പം ശരിക്കും നമ്മൾ ഓരോ സ്റ്റെപ്പും നമ്മൾ പേടിയോട് കൂടി വേണം വയ്ക്കാൻ. അത്രയേറെ ഒരു ഭയാനകമായ സിറ്റുവേഷനാണ്. കാരണം നല്ല എന്നാ മഴക്കാറും ഒക്കെയായിട്ട് നല്ല ശക്തമായ മഴയുള്ള സമയമായതുകൊണ്ട് അത്രയേറെ ഒരു ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള കാടാണ്. ഇതൊക്കെയാണ് കാടിൻ്റെ ഓരോ അവസ്ഥകൾ കേട്ടോ. സന്ധ്യാസമയമായതുകൊണ്ട് ശരിക്കും പേടിച്ച് തന്നെ വേണം കേട്ടോ പോകാനായിട്ട്, മഴയൊക്കെ ആയതുകൊണ്ട്. കാരണം ആനിമൽസിൻ്റെ ഒരു പ്രസൻസ് നമ്മൾ വളരെ ശ്രദ്ധയോടെ പോയാൽ മാത്രമേ നമുക്ക് കിട്ടൂ, ഇല്ലെങ്കിൽ അവയുടെ മുന്നിൽ പോയി പെടാനുള്ള സാധ്യതയുണ്ട്. ഈ കൂണുണ്ടോ
അത് മൊത്തം.
വണ്ടി എണ്ണ മുഴുവൻ പറിച്ചെടുക്കുക. കൂണൊക്കെ പറി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പ്രതീക്ഷ കൈവിടാതെയുള്ള ട്രക്കിങ് പോകട്ടോ. എട്ട് പത്തോളം വലിയ കൂണുകളാണ്, നല്ല സൈസുള്ള കൂണുകളായിരുന്നു. ഈ മ്ലാവൊക്കെ തെന്നി മാറി ഓടിയിട്ടുണ്ട് പോത്തൊക്കെ. ഈ കടുവ ഇതിൽ പാസ് ചെയ്തിട്ടുണ്ടോയെന്ന് പറയാൻ പറ്റില്ല. അതാണ് ഒരു മൃഗത്തിൻ്റെ പോലും സാന്നിധ്യം കിട്ടാത്തത് കേട്ടോ. വലിയൊരു എട്ടുകാലിയുണ്ടോ. നമുക്കാദ്യം തന്നെ കയറിയപ്പോൾ തന്നെ കാട്ടുപോത്തുകൾ വിഷലാട്ടോ കിട്ടിയേ. വലിയൊരു ഗ്രൂപ്പാണ് നിൽക്കുന്നത് ഉണ്ടോ.
നടന്ന് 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 ഇങ്ങനെ ഉടുമ്പുപാറ എന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ട്രക്കിംഗ് ആരംഭിക്കുക കേട്ടോ, തുടങ്ങുന്നു. തോമസ് ചേട്ടനാണ് നമ്മുടെ കൂടെ വരുന്നത്.
ഹായ്.
ഹായ് തോമസ് ചേട്ടാ, നമ്മളെങ്ങോട്ടാ?
നമ്മളിന്ന് പച്ചക്കാട് ആ ഭാഗം കറങ്ങി തിരിച്ചു വരും.
ആ തിരിച്ചു വരും. വേൽവിച്ചൻ സാറുണ്ട്.
ആ രാവിലെ ചെയ്യുന്നുണ്ടല്ലേ, എല്ലാം കവർ ചെയ്യുകയാണ്.
Good morning sir. ഏ good morning.
Good morning.
Good morning. ഇതേ നമ്മുടെ ഗസ്റ്റുകളെയൊന്നും പരിചയപ്പെട്ടില്ലായിരുന്നല്ലോ അല്ലേ? Hi, good morning.
Hi.
Name please.
ഏ Rodrigo.
Name? Rodrigo. Good morning. Name?
Fermín.
Mean Fermin.
Fermín. Espera, que no sabemos si es ahí, Rodrigo.
ഒന്നും മനസ്സിലായില്ല അവർ പറഞ്ഞു. അതെ, ഹായ്, പേരെന്താ പറഞ്ഞല്ലേ?
Shaheem.
ആ, അതാ നമ്മുടെ കൂടെ ഉള്ള കേട്ടോ, മലപ്പുറം നിന്നുള്ളവരാണ്. ഹായ്, പേര്? Name please.
Anna.
Anna. Hi, tiger.
Tiger tiger only.
പേരെന്ന് പറഞ്ഞേ?
പേര് നിയാസ്, മലപ്പുറം മാറഞ്ചേരി.
നിയാസ്. ഓക്കെ ഓക്കെ. തോമസ് ചേട്ടൻ അങ്ങോട്ട് പച്ചക്കാട് പോകണമെങ്കിൽ നമ്മുടെ ഈ ചങ്ങാടം തുഴഞ്ഞ് വേണം പോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് എല്ലാം റെഡിയാക്കുകയാണ്. നമ്മൾ ആറ് പേരുണ്ടല്ലോ. ഷഹീം നല്ല തുഴയിലാണ്,
ഏ
നല്ല സെറ്റപ്പ് സ്ഥലമാണ് നോക്കി. തോമസ് ചേട്ടൻ ചങ്ങാടം അങ്ങോട്ട് വട്ടം ക്രോസ് ചെയ്യാം. ഞങ്ങളിതിൽ നടന്ന് പിന്നെ അവിടെ പോയിട്ട് വീണ്ടും ക്രോസ് ചെയ്യണം. പച്ചക്കാനം എന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടോ. ഇനി ഇവിടുന്ന് വട്ടം ക്രോസ് ചെയ്യണം ഞങ്ങൾക്ക്. ഈ ഇതിലൊക്കെ മീൻകാർ നടപ്പുണ്ട്. ഈ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ കേട്ടോ നമ്മുടെ വള്ളക്കടവ് റേഞ്ച് വരുന്നത്. നമ്മളിവിടെ ചങ്ങാടം ഇറങ്ങിയിട്ട് പോവാട്ടോ. പച്ചക്കാനം എന്ന സ്ഥലത്തേക്ക് എത്തി.
പച്ചക്കാട്.
പച്ചക്കാട്, കാനമല്ല പച്ചക്കാട്.
ഇങ്ങോട്ട് വരണമെങ്കിൽ ഈ അത്യാവശ്യം നല്ല രീതിയിൽ തുഴഞ്ഞു വരണം. പിന്നെ അടിപൊളി ലൊക്കേഷനാണ് നോക്കി ഉണ്ടോ. എട്ട് പത്ത് ടൈഗർ ട്രെയിലിങ്ങും ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാട്ടോ ഈ സ്ഥലത്തേക്ക് വരുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്കുണ്ട് കേട്ടോ. കാരണം നല്ല ദൂരം കവർ ചെയ്യണം. പല സമയങ്ങളിലും വരുമ്പോൾ വെള്ളം കയറി കിടക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കുന്നത്. ഓപ്പോസിറ്റ് കാണുന്നതെല്ലാം മറ്റേ വള്ളക്കടവ് റേഞ്ച് വരുന്നതാണ് ആ മലകളെല്ലാം. ഈ ഭാഗങ്ങളിൽ നല്ലപോലെ ആനിമൽ പ്രസൻസ് ഉള്ള ഒരു സ്ഥലമാണ്. ഉണ്ടോ വന്നിറങ്ങുന്ന പ്ലേസ് ഉണ്ടോ? പോത്തുള്ള വലിയൊരു കൂട്ടമുണ്ട് കേട്ടോ. ഇല്ല കൂട്ടം വലിയൊരു കൂട്ടമായിരുന്നു കേട്ടോ. അതെ, നമ്മൾ കണ്ടോ അവിടെ നിന്ന് കണ്ട സ്ഥലത്തിൻ്റെ ഒരു വേറൊരു കോറിഡോറാട്ടോ ശരിക്കും. എന്താ സെറ്റപ്പ് നോക്കി. മറ്റൊരു സൂപ്പർ ലൊക്കേഷനിലെത്തി കേട്ടോ. ആ മലയുടെ ടോപ്പിലാണ് മംഗളാംദേവി ക്ഷേത്രം ഇരിക്കുന്നത്. ആ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലം അടിപൊളി ലൊക്കേഷനല്ലേ. ഈ പച്ചക്കാനം ശരിക്കും ഇങ്ങനെ വാട്ടർ ലാൻഡ് കയറി ശരിക്കും നല്ല ഗ്രാസ് ലാൻഡുകളുള്ള ഒരു സ്ഥലമാട്ടോ. ശരിക്കും വേനൽക്കാലങ്ങളിൽ നമ്മളിങ്ങോട്ട് ശരിക്കും വന്നു കഴിഞ്ഞാൽ ഇവിടെ ആനിമൽസിൻ്റെ ഒരു വിഹാര കേന്ദ്രം തന്നെയായിരിക്കും. പിന്നെ ഇത് പച്ചക്കാട് ശരിക്കും കടുവകളും ഒക്കെയുള്ളൊരു ശരിക്കും ആനിമൽ കോറിഡോറാണ്. ശരിക്കും ശരിക്കും ആനിമൽസ് ഇങ്ങനെ തമ്പടിച്ച് നിൽക്കും, മൂവ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് വിഭാഗങ്ങളെല്ലാം കാടിനുള്ളിൽ നിന്ന് ദേ ഈ ലേക്ക് കിടക്കുന്നൊരു പ്രത്യേക രീതിയിലാട്ടോ ഇവിടെ. ഈ പച്ചക്കാടിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ചെറിയ ചെറിയ ലാൻഡുകൾ, ഐലൻഡുകളാണ്. ആ ഐലൻഡുകൾക്ക് ചുറ്റും ഇങ്ങനെ വെള്ളം കിടക്കുന്ന സ്ഥലവും അതിന് നടുവിലിങ്ങനെ ഗ്രാസ് ലാൻഡും.
ഈ കുത്തിയിട്ടിരിക്കുന്ന മുഴുവൻ പന്നികളാണ്. ജെ സി ബിക്ക് ഉഴുന്നു മറിച്ചാണ് കിടക്കുന്നത്. തോമസ് ചേട്ടൻ പോയി ഉണിഞ്ഞ് തോമസ് ചേട്ടൻ പോയി നോക്കുന്ന കേട്ടോ. മേളിൽ ആനയാണ് പോത്താണെന്ന് അറിയത്തില്ല. ഒട്ടിക്കുന്ന സൗണ്ട് നല്ലപോലെ കേട്ടു. പതിയെ പതിയെ പോവാട്ടോ. ആനയാവാനാ സാധ്യത. ആനയുടെ ചവിട്ടുപാടുണ്ടായിരുന്നു അവിടെ മുകളിലാണ്. നമ്മൾ ഓരോ സ്റ്റെപ്പിന് പയ്യെ പോകണം കേട്ടോ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ സൈറ്റിങ് കേട്ടോ. പച്ചക്കാട് ഭാഗത്ത് വന്നപ്പോൾ കിട്ടിയതാ. മേളിൽ കാടിനുള്ളിലാ, വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ചപ്പ് ചവറുകളുടെ ഇടയ്ക്കാണ് നിൽക്കുന്നത്. ഓടിക്കുന്ന സൗണ്ട് കേട്ടി നോക്കിയതാ ഞങ്ങൾ.
എന്താ ഇത് ഭയങ്കര ഒരു എന്നാ പറയണേ, കാടും ഗ്രാസ് ലാൻഡും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല ആനിമൽസ് ഇപ്പം തമ്പടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. കാരണം മഴക്കാലമായ ചെളിയൊന്നുമില്ല, നല്ല പുല്ലുള്ള സ്ഥലമാണ്. ഇതിൽ കടുവ ഇങ്ങോട്ട് ടെറിട്ടറി മാർക്ക് ചെയ്ത് മൂവ് ചെയ്തിട്ടുണ്ട് കാര്യം. മരം ഒഴിഞ്ഞു കൊടുക്കുക നമ്മൾ പോകുന്ന വഴിയിലെല്ലാം.
ഇങ്ങനെ ഏരിയയിൽ അങ്ങനെ വട്ടം ചാടായിരുന്നു ഒരു സംശയം ഈ ഫുട്പാത്ത് കണ്ടിട്ടേ.
ഇത്രയും മനോഹരമായ സ്ഥലം ശരിക്കും. ഈ ഇത്രയും ഗ്രാസ് ലാൻഡുകൾ അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് വിസ്തൃതി പരന്നു കിടക്കുന്ന ഒരു സ്ഥലം ടൈഗർ ട്രെയിലിന് പോന്നു കഴിഞ്ഞാൽ വേറെ ഇല്ല കേട്ടോ. പിന്നെ കവളപ്പാറ ഭാഗം ചെറിയ ചെറിയ കണ്ടങ്ങളാണ്, പക്ഷേ ഇത് വലിയ കണ്ടങ്ങളാണ്. അതുകൊണ്ടോ ഈ വാട്ടർ ലാൻഡിൻ്റെ സൈഡുകളെല്ലാം, ഈ തടാകത്തിൻ്റെ സൈഡ് മുഴുവൻ ഇങ്ങനെ ഗ്രാസ് ലാൻഡ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അത് ഭയങ്കര രസമുള്ള സ്ഥലം കാണുവാനായിട്ട്. അതാണ് ഈ വെള്ളമൊക്കെ കയറി കിടക്കുന്നുണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. പല പല തുരുത്തുകളായി ഇങ്ങനെ കയറി കിടക്കുകയാണ്. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കും. കാരണം കണ്ടോ തുരുത്ത് കയറി കിടക്കുന്നുണ്ടോ, എന്നാ ഭംഗിയാ നോക്കിയേ. പച്ചക്കാട് ഞങ്ങൾ തിരിച്ചു പോരും കേട്ടോ.
എന്താ സ്ഥലം നോക്കിയേ, നല്ല ബ്രൈറ്റായിട്ടുള്ള കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ്. നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. ആകാശം കിടക്കുന്നുണ്ടോ നീല നിറത്തിൽ. അടിപൊളി ക്ലൈമറ്റാണ്. പച്ചക്കാട് വന്നപ്പോൾ ഈ ഭംഗി സമ്മതിക്കാൻ പറ്റില്ല. അതുപോലെ ശരിക്കൊരു ഡീപ്പ് ഫോറസ്റ്റുമാണ്. ഇവിടെ വരാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ട്രക്കിങ്ങുകളൊന്നാട്ടോ. പക്ഷേ ഇവിടെ വരാൻ പറ്റുമെങ്കിൽ സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം. വെള്ളത്തിൻ്റെയൊക്കെ നോക്കി. വെള്ളം കയറി കിടക്കുവാണെങ്കിൽ ഒരു കാരണവശാലും വരാൻ പറ്റത്തില്ല. ഇന്ന് ഞങ്ങൾ തന്നെ വളരെ വിഷമിച്ചാണ് പോയത്. അതിൻ്റെ ഇടയ്ക്ക് ഇതിലെല്ലാം മരങ്ങൾ ഒടിഞ്ഞു കിടക്കുന്നു. നോക്കിയേ, എന്നാ ഒരു സ്ഥലമല്ലേ. എത്രയോ ട്രക്കിങ് ചെയ്തിരിക്കുന്നു സഫാരി ഇവിടെ tiger trail. എന്നിട്ട് പോലും ഇത് വന്നിട്ടില്ല. കാരണം ഓരോ തവണ വരുമ്പോഴും വെള്ളം കയറി കിടക്കുന്ന സമയമായിരിക്കും. തിരിച്ച് വഴി തന്നെയാണ് പോയത്. പക്ഷെ നമ്മൾ അങ്ങ് കയറി പോകുമ്പോൾ അങ്ങ് ചെന്നെത്തുമ്പോൾ നിങ്ങൾക്കറിയാം ഈ സ്ഥലത്തിൻ്റെ ഒരു ഭംഗി. പെരിയാർ എന്തിനാണ് ഇത്രയും അട്രാക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാട്ടോ. ഓക്കെ കേട്ടോ, ഈ ലൊക്കേഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ ആനിമൽസ് ശരിക്കും നിൽക്കുന്ന സ്ഥലമാണ്. എന്തോ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയാണ് ഫുള്ള്. തണുത്ത കാറ്റ് വീശി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? പച്ചക്കാട് ക്യാമ്പ് ഷെഡാട്ടോ അത്.
എന്ത് ഷെഡാ?
Tengo la espalda muy empapada.
ഫോറസ്റ്റിൻ്റെ ക്യാമ്പ് ഷെഡ് ഓഫീസുണ്ട്.
Anda, mira.
അങ്ങനെ ടൈഗർ ട്രെയിലിന് രണ്ടാം ദിവസത്തെ ഈവനിങ് ട്രക്കിംഗ് കൂടി ആരംഭിച്ചിട്ടോ. എല്ലാവരും റെഡിയായി. ഇനി കവളപ്പാറ ഭാഗത്തേക്കാണ്. കാടിനുള്ളിലേക്ക് കയറിട്ടോ. ചങ്ങാടം തുടങ്ങി വന്നപ്പോൾ ആനയുടെ അലർച്ച കേട്ടു.
അടിപൊളി കൊമ്പനെ കിട്ടിട്ടോ. ഒറ്റയാനാണേ, സൂപ്പർ കൊമ്പന. പെരിയാർ വന്നിട്ട് ഇത്ര നല്ല ടസ്കറെ കിട്ടണം ആദ്യം. സൂപ്പർ ഒരു കൊമ്പനാട്ടോ. മച്ചാൻ മാടത്തിൻ്റെ അവിടെയാണ് കൊമ്പനെ കിട്ടിയത്.
നല്ല കൊമ്പും നല്ല സൈസും ഒക്കെ ഉള്ള കൊമ്പനാട്ടോ. ഒരുപാട് പ്രായമായിട്ടുള്ളതുമല്ല. അതുകൊണ്ട് ഇനിയും നല്ല സൈസാവും. അടിപൊളി ഷേപ്പ്, നല്ല കൊമ്പനോ, നല്ല വലിപ്പമുള്ള കൊമ്പ്, വണ്ണമുണ്ട്. വെള്ളത്തിലേക്ക് വരുവാണോ? കൊമ്പൻ്റെ നിഴല് വെള്ളത്തിൽ കിടക്കുന്നതാണ്.
ആനയെ തപ്പി നടന്ന് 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 ലാസ്റ്റ് ആന ഷെഡിൻ്റെ അടുത്തെത്തി.
അയാൾ നമ്മളെ തപ്പുന്നത്.
നമ്മളെ തപ്പി വന്നു. നമ്മുടെ ഷെഡിന് പുറത്ത് ഒരാന ഒരെണ്ണത്തിനായിട്ട് കാണാവുള്ളൂ. വെള്ളത്തിൽ കിടന്ന് കളി കുളിക്കുമെന്ന് തോന്നണം. പുറത്ത് നമ്മുടെ പേരക്കാടിങ്ങനെ അവിടെ ഉണ്ടോ, വെള്ളം കൊണ്ട് കുളിക്കുന്നുണ്ടോ, നേരെ ഷെഡിന് പുറത്ത് വന്നേക്കുന്നു. അപ്പോൾ തിങ്കളാഴ്ച നമ്മളിത് ടു നൈറ്റിന് ഇറങ്ങി തിങ്കളാഴ്ച രാവിലെ കണി കണ്ടു നടന്ന ഇതാട്ടോ.
അപ്പോൾ പെരിയമേട്ടിലേക്കാണ് കയറണേ. അത് ഒരെണ്ണേ ഉള്ളന്നേ.
ഒരെണ്ണമുള്ളൂ. അല്ലെങ്കിൽ
ഒരെണ്ണമുള്ളൂ. അതന്നെ ഇളകാണ്ടെന്ന് വലിക്കുന്നു.
ഇവർ വെള്ളം കുടിക്കുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പോകണ്ടെങ്കിൽ ഇവർ
മണ്ണൊക്കെ എടുത്തിട്ട്.
അത് അത് മിക്കവാറും നമ്മൾ പോകുമ്പോൾ അവിടെ വരും.
സൗണ്ട് ഉണ്ടാക്കും.
ഈ പോകുന്ന സ്പീഡ് വെച്ചാണേൽ.
അത് അതന്നെ ഇളകാണ്ടെന്ന് ഇളകാണ്ടെന്നായിരുന്നു കുറേ നേരം. ആ മൂപ്പരാളെന്നെ ഉറങ്ങിയത്. എന്ത് സൗണ്ട്?
അതാ അതാ ഇത് ഇവിടുന്ന്.
അത് നമ്മളെ നിലത്താണ്.
അത് മാത്രമായിരിക്കുകയില്ല, പിടി മാത്രമായിട്ട് പോവുകയല്ലോ.